ഇപ്പൊ സെലീനെ കാണാൻ വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞപ്പം കിട്ടിയ സാധനം കയ്യിലെടുത്തിട്ട് ഏകദേശം ഒരു അളവ് വെച്ചിട്ട് ഒരു ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നാണ്.
Okay, thank you very much.
എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയൂല. അപ്പൊ അതൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കി.
അതൊക്കെ കിട്ടും.
ഒന്ന് നോക്കിയാ ഇഷ്ടപ്പെടും.
എന്തൊരു ഭംഗിയുടെ പൊന്നേ. ഓ, ഇഷ്ടായി. മുന്തിരിക്കാരത് ഭയങ്കര ഇഷ്ടാ. ഇതെങ്ങനെ എന്റെ മനസ്സൊക്കെ ഇണങ്ങിയ വസ്തു. പടച്ചോനെ.
അടിപൊളി അടിപൊളി.
അതതിന്റെ പാന്റ്.
സൂപ്പർ. ഇനി അത് ഇട്ടാലങ്ങ്
കേട്ടോ. ഫേസൊക്കെ ഇതൊന്ന് ഇട്ടെന്ന് കാണുന്നെ വേണട്ടാ. ഒരു ചെറിയൊരു മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്
പക്ഷെ ഇത് കൊള്ളാവോ? അല്ല പൊന്നോ, ഇത് കൊള്ളൂന്നുള്ളത്.
നമുക്ക് നോക്കാം.
അതൊക്കെ കൊള്ളും. അത്
കയ്യിലേക്ക് ടോപ്പല്ലേ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി.
നോക്കാണ്.
അത് ഷോള്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖാണ് മുത്തേ.
അപ്പൊ എന്റെ വക ചെറിയൊരു സമ്മാനം, നമ്മളെ കൊണ്ട് കഴിയുന്നത്.
അടിപൊളി പോകി കണ്ടില്ലേ?
അതിന്റെ അകത്ത് ഉണ്ട് അതിന്റെ.
ആർക്കറിയാം വെള്ളം അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ, പിന്നെ ഇത് ദിവസം ചായ കുടിക്കുമ്പോ
ഓർമ്മ വരും. ഓക്കെ, മക്കളെ സമ്മാനങ്ങളൊക്കെ ഏറ്റു വാങ്ങി നിൽക്കുകയാണ്. കൈ നിറയെ സമ്മാനങ്ങളും. സമ്മാനം നമ്മള് എന്താണ് അൺബോക്സ് ചെയ്യാൻ.
അൺബോക്സ്.
അൺബോക്സ്. വാവ്, ഭയങ്കര കപ്പ്. പടച്ചോനെ, എടാ നോക്കാടി സൂപ്പർ. കേട്ടോ.
അപ്പൊ ഞമ്മളെ വക സെലീന താത്താക്കുള്ള ഗിഫ്റ്റാണിത്.
എന്താണാവത്?
ആ, പൊട്ടിച്ചു നോക്കിയാലോ.
പടച്ചോനെ, ഇതാ.
മൊമെന്റോ, മൊമെന്റോ ആണ്. ഇഷ്ടായോ?
അടിപൊളിയാണ്.
ഫോട്ടോ എങ്ങനെയുണ്ട്?
ഇത് ജെസ്സിയുടെ ഫോട്ടോ. അടിപൊളി.
ഇങ്ങോട്ട് നോക്ക്.
ഇതാ ഷോക്കേസ് ഇപ്പൊ നിറയല്ലോ പടച്ചോനെ.
ഇതാണ് ഞങ്ങളെ ചാനലിന്റെ പേര്, നിജ്ല റഫീഖ്. വല്യമ്മാന്റെ ഫോട്ടോ കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായില്ല.
നിങ്ങളിങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ ഇതാക്കില്ലേ?
ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മള് ഫോട്ടോ നിങ്ങൾക്ക് ചെയ്തു.
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്.
ഇഷ്ടായോ?
ഓക്കെ, ഒരു അവാർഡ് എന്ന് പറഞ്ഞ മാതിരി ഒരു അവാർഡ് കിട്ടി.
അതെ.
നമ്മള് ക്യാഷ് അവാർഡ് എന്ന് പറയില്ലേ, സ്കൂളിൽ പഠിക്കുമ്പോ നമുക്കൊരു സമ്മാനം അടിച്ച മാതിരി. എന്താ പാ.
ഇത് കാണുമ്പോ നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മ ആവും. ഞങ്ങളെ ഫോട്ടോ ഉണ്ടല്ലോ മേലെ.
നന്നായിട്ടുണ്ട് ഗിഫ്റ്റൊക്കെ. ഓക്കെ,
ഇഷ്ടായോ? അടിപൊളി.
അടുത്ത ആളാ വരുന്നു. കൂട്ടുകാർക്കൊന്നുമില്ല, എനിക്ക് ചെറിയ ഗിഫ്റ്റ് എന്നല്ല, എല്ലാ ഗിഫ്റ്റ് നല്ലത്.
ചെറിയൊരു ചെറിയൊരു ഇവ കുറച്ചിന്റെ അടുത്ത് വേണം. ഓപ്പൺ ആക്കണ്ട,
ശിവ.
ആ, ആ, ഇത്
വീട്ടിൽ ഓപ്പൺ ആക്കുന്നത്.
ആ, അതാ വീട്ടിന്നോ?
ഫ്രെയിമാണല്ലോ. ആ, ഇതാ വാച്ച്.
വേഗം തുറക്കൂ.
അതിന്റെ ഫോട്ടോ ഫ്രെയിമാണല്ലോ. വല്യമാർക്ക് വലുതായിട്ടൊക്കെ.
വല്യമ്മാക്ക് ഇല്ല, വല്യമ്മാന്റെ ഫോട്ടോ എടുക്കട്ടിട്ടല്ലേ.
അല്ല, വല്യമാന്റെ ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ. ഇതെന്താ? പടച്ചമ്പുരാനെ, എന്താ ഇപ്പൊ ഇത്?
ഇതെന്താണ് അസുവ ഇത് ആ ഇത് വല്യമ്മാക്കുള്ള മാക്സിയാണ് കേട്ടോ.
ഇതാ. യൂട്യൂബ് ഗിഫ്റ്റ്. വല്യമ്മ അങ്ങനത്തെ ഇടമൊന്നുമില്ല.
മാക്സിയാണത് അല്ലേ?
കാണിച്ചത്
പിന്നെന്താ, വാച്ചൊക്കെ നമ്മളെ
വാച്ചിന്റെ ഒരു വീഡിയോ
salukitchenvalapuram.
കൈമട കെട്ടിക്കോളൂ.
ആ, മാഷാ അല്ലാ.
പടച്ചോനെ, പാട്ടാവാ പട്ട മാറ്റ മാറ്റ.
ഇതെന്താ?
പട്ട.
സ്മാർട്ട് വാച്ച് ആണ് അല്ലേ?
പട്ട മാറ്റണ വാച്ചാണ്. മൂന്ന് കളറിലുണ്ട്.
ഉഷാറായല്ലോ.
പച്ച കെട്ടിക്കോ, പച്ച.
Phone watch, phone watch.
അടിപൊളി വാച്ചാണ്. എന്നാ സോ ഇതൊന്ന് സെറ്റ് ആക്കി കൊടുക്ക.